കുളിക്കാൻ നേരം തന്നെ ഇല്ലാന്ന് പറഞ്ഞാ എന്നാ എടാ തൊലി പൊളിക്കട്ടെടാ. അങ്ങനെ മച്ചാന്മാർ ഇന്നത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി കാലത്ത് എഴുന്നേറ്റ് നല്ല പച്ചയായിട്ട് നിൽക്കുകയാണ്, കുളിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഇപ്പൊ നമ്മളുള്ളത് എവിടെയാണെന്ന് അറിയോ? നമ്മുടെ ഫുക്കറ്റി തന്നെയാണ്. ഇന്ന് ഇക്ക പറഞ്ഞിരിക്കുന്നത് നമ്മൾ കുറെ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണെന്നാണ് ഇക്ക.
അതെ, യെസ്.
അപ്പോ നമുക്കറിയണം എന്താണ് നമ്മുടെ ഇന്നത്തെ അഡ്വഞ്ചർ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഇന്ന് അഡ്വഞ്ചേഴ്സ് പറഞ്ഞാൽ പലതുണ്ട്. ഒന്ന് മൈൻഡ് മൈൻഡ് ബ്ലോവിങ്, നമ്മളൊരു റിവർ റാഫ്റ്റിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്.
റിവർ റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ മറ്റേതല്ലേ, വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിൽ കൂടി റാഫ്റ്ററിൽ ഏറി പടയ്ക്കണത്.
വെള്ളച്ചാട്ടത്തിനുള്ളിൽ കൂടി ഒരു രക്ഷയില്ലാത്ത ഇതാണത്.
ആ
കാണുന്നവരുടെ ശ്വാസം നിന്ന് പോകും.
അടിപൊളി.
അതൊന്ന്. രണ്ടാം അടുത്ത ഓപ്ഷൻ പറഞ്ഞാൽ A T V, A T V ride ഉണ്ട്.
A T V A T V ride അത്ര മതി, ഈ ബാക്കി കാണട്ടെ അല്ലേ?
യെസ്, അതെ,
അപ്പൊ അധികം പറഞ്ഞിട്ടില്ല, നേരെ നമ്മൾ കുളിച്ച് സുന്ദരക്കുട്ടന്മാരായിട്ട് പോവാൻ പോവാണ് നമ്മളുടെ റിവർ റാഫ്റ്റിങ്ങിന്. വിട്ടാലാ?
യെസ്.
അപ്പൊ മച്ചാമാരെ, അപ്പൊ അടുത്ത പണി എന്താണ് കാ?
യെസ്, നമ്മളിപ്പോൾ ഈ എ ടി വി റൈഡാണത്. ടീമായിട്ട് പോവാണ്. ഒരു അരമണിക്കൂർ നേരത്തെ റൈഡ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഒരു വലിയൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് നമ്മൾ.
അങ്ങനെ ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന നമ്മുടെ എ ടി വി റൈഡ് നമ്മൾ തുടങ്ങിയേക്കാണ്. സംഭവം നമ്മുടെ കയ്യിൽ എ ടി വി ഉണ്ടെങ്കിലും എങ്ങനെ എ ടി വിയുടെ ട്രാക്കിലൊക്കെ ഓടിക്കുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ട്ടോ. അതായത് നമുക്കിപ്പോൾ അധികം റിസ്ക് ഒന്നുമില്ല, ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിത് ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അടിപൊളിയാട്ടാ.
Magic, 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 magic,
magic magic.
magic.
പറഞ്ഞു കൊടുക്കുക. അപ്പോൾ മച്ചാ വേറെ നമ്മുടെ എ ടി വി ഓടിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ബ്രേക്ക് കിട്ടിയതാണ്. ഇക്ക എങ്ങനെയുണ്ടായിരുന്നു എ ടി വി experience?
അടിപൊളി അടിപൊളി. ചെറിയൊരു മഴ പെയ്തപ്പോ ഞാനൊരു കോട്ട് മേടിച്ചിട്ടാ.
കോട്ട് വാച്ചിട്ടു പ്രവീണേ.
യെസ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ കാട്ടിക്കൂടെ ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ആ അപ്പൊ എ ടി വി പിന്നെ എവിടെയൊക്കെ റോട്ടിൽ കൂടെ ഓടിക്കണം.
ആ ശരിയാണല്ലോ.
അല്ല, വേറൊരു കാര്യമുണ്ട് കേട്ടാ. കാണുമ്പോ സിമ്പിളാണ് തോന്നുമെങ്കിലും ഇത്തിരി ടഫാണ് അത്. ഒരു ഒരു
സിമ്പിളാണല്ലോ.
ബൈക്കിനേക്കാളും കുറച്ച് ടഫായിട്ട് തോന്നി എനിക്കത്.
ആ അടിപൊളി.
കാരണം വളച്ചൊക്കെ കിട്ടിയിട്ട് തീരണില്ല.
അപ്പൊ മച്ചാ വീണ്ടും നമ്മൾ തുടങ്ങാണ്. വാ പ്രവീണേ കേറ്. കഴിയാറായി മച്ചാമാരെ, കഴിയാറായി. കഴിഞ്ഞു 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 കഴിഞ്ഞു. അയ്യോ കഴിഞ്ഞേ, അയ്യോ കഴിഞ്ഞേ.
അങ്ങനെ വിജയകരമായിട്ട് ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞു.
ഇനി കോട്ടൊക്കെ ഉപയോഗിച്ചിറങ്ങിക്കോളൂ. അങ്ങനെ മച്ചാമാരെ നമ്മൾ റാഫ്റ്റിങ്ങിന് പോവാണ്. അപ്പൊ ഈ കാണുന്ന റാഫ്റ്ററുകളിലാണ് നമ്മൾ പോവാനായിട്ട് പോകുന്നത്. അങ്ങനെ മച്ചാമാരെ നമ്മൾ പോവാണ്. ഫുള്ള് നമ്മൾ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഇതായിട്ട് നമ്മുടെ ബാക്കിൽ ഇതേ നമുക്ക് പോകാനുള്ള ബോട്ട് ഉണ്ട്.
Yes,
അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ട്രാവൽ ചെയ്യുന്നവരാണ്. Hello, hi.
Palestine.
Palestine, okay.
Yes, okay,
Egypt, Egypt, India.
yes.
എല്ലാ കൺട്രിയിലുള്ള ആൾക്കാരുണ്ട്. എല്ലാവരുടെ ഒപ്പം നമ്മളിത് അടിച്ചു പൊളിക്കാൻ പോവാണെന്ന്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ നമ്മുടെ ചാനൽ നോക്കുന്ന കേട്ടോ മച്ചാന്മാര്. അങ്ങനെ ദേ നമുക്ക് പോകാനുള്ള റാഫ്റ്ററാണ് ദേ ചുമന്നുകൊണ്ട് പോകുന്നത്. ഈ കാണുന്ന പാറക്കൂട്ടത്തിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഇനി നമ്മളുടെ ഈ ഒരു റാഫ്റ്ററും കൊണ്ട് പോകാൻ പോകുന്നത്. പ്രവീണ റെഡിയല്ലേ? റെഡിയാണ്. അപ്പൊ ദേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ റാഫ്റ്ററും കൂടെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഈ കാണുന്ന റെഡ് കളർ റാഫ്റ്ററിലാണ് നമ്മൾ തകർക്കാനായിട്ട് പോകുന്നത്. പ്രവീണേ കേറല്ലേ?
Ready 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 ready.
അപ്പൊ നമ്മുടെ രണ്ട് കാലുകളും നമ്മൾ ഇതിൽ ദേ ലോക്ക് ചെയ്ത് കൊടുക്കാണ്ടാ.
എന്തിനാന്നറിയോ
എന്തിനാന്നറിയോ? നമ്മൾ തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മച്ചാമാരെ, ഈ കാണുന്ന സ്ഥലത്തെ കൂടി എങ്ങനെ ഈ ബോട്ട് പോകുന്നു ഇപ്പോഴും എനിക്കൊരു പിടിയില്ലാട്ടാ. കാരണം ആകെ ഇത്തിരിക്കോളം വെള്ളമുള്ളൂ, മൊത്തം പാറക്കല്ലും. അങ്ങനെ നമ്മുടെ ബോട്ട് എടുക്കാനുള്ള ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടാ, do you know Indians? Do you like Indians? ജുഗലാല Pushpa Pushparaju.
Pushpa Same
അങ്ങനെ മച്ചാമാർ ഇത്ര നേരം കണ്ട സ്ഥലമല്ല, ഇപ്പൊ ഇവിടെ വെള്ളം കൂടി വന്നിട്ടുണ്ട്. ഇത് എന്തൊക്കെ വെള്ളം കൂടി വന്നേ?
ഇത് മുകളിൽ ഡാം തുറക്കുക ചെയ്യണത്.
ഡാം തുറക്കും വെള്ളം കൂടാനായിട്ട്.
ഡാം തുറക്കുമ്പോ വെള്ളം കൂടാനായിട്ട് കുറച്ച് സമയത്തേക്ക് ആ ടൈമിലാണ് റാഫ്റ്റിംഗ് ഒക്കെ എല്ലാവരും റെഡിയാക്കി നിർത്തിയേക്കാണ്.
ആ
നമ്മൾ മാത്രമല്ല, അടുത്തടുത്ത സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് റാഫ്റ്റിങ്ങിനുള്ള ആൾക്കാരുണ്ട്.
അടിപൊളി.
ഇവിടെ നിന്ന് തുടങ്ങിയാണ്.
ആഹാ, ഞാൻ വിചാരിച്ചു ഇത്ര വെള്ളത്തിൽ എങ്ങനെ പോകുന്നു. അങ്ങനെ ദേ നമ്മുടെ ബോട്ട് എടുക്കാൻ പോവാണ്.
Jump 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 jump.
എവിടെ jump? അങ്ങനെ കുത്തി ഒഴുകണ വെള്ളത്തിൽ നല്ല പാറയുടെ ഇടയിൽ കൂടി കാടിന്റെ നടുവിൽ കൂടിയുള്ള അരുവി കൂടി നമ്മൾ എന്താ പറയുക ഒരു സാഹസികമായിട്ടുള്ളൊരു യാത്രയിലാണ് ഇപ്പോൾ. അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് റാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. മച്ചാമാരെ, ദേ ഒരു രക്ഷയില്ല. തുടങ്ങി കഴിഞ്ഞപ്പോ ജമ്പ് ചെയ്ത് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ ചുറ്റും മൊത്തം റാഫ്റ്റോട് നിറഞ്ഞേക്കാണ്. അപ്പൊ ദേ ഓരോ ടീമുകളായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആ
സാധാരണ സാധാരണ ഡാം തുറന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വരുമ്പോ കുറെ മീനൊക്കെ അടിഞ്ഞു കൂടും. ഇത് മൊത്തം റാഫ്റ്റാണ് അടിഞ്ഞു കൂടിയേക്കണത്.
ഇത് റാഫ്റ്റർ അടിഞ്ഞു കൂടിയേക്കാണ്. എന്റെ പൊന്നൊരു രക്ഷയില്ല. അങ്ങനെ ദേ ഇടയ്ക്കൊരു ഇടവേള തന്നു കഴിഞ്ഞിട്ട് പിന്നെ ദേ കുത്തനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, അതായത് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു റാഫ്റ്റർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തുഴച്ചിലുകാരായതുകൊണ്ട് തന്നെ എങ്ങും തട്ടാണ്ടും മുട്ടാണ്ടൊക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ട് ഇത്.
ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ തായ്ലൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അതായത് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്കായാലും ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കായാലും സംഭവം വെച്ചമാരെ എന്താ പറയുക, വേറെ ലെവൽ തന്നെ. അതായത് പല പല ജമ്പുകൾ കിട്ടും. പോകുന്ന സമയത്ത് ഏകദേശം ഒരു മുപ്പതിലധികം ജമ്പുകളുണ്ട്. അതായത് നമ്മൾ പിടിച്ചൊക്കെ ഇരുന്നില്ലെങ്കിൽ നമ്മൾ തെറിച്ച് വീഴും, അതുപോലെയാണ്. ഓക്കെ, അപ്പോൾ ദേ നോക്കിയേ, നല്ല അടിപൊളി പാറകളൊക്കെയാണ് നമ്മൾ പോകുന്ന വഴിക്ക് നിൽക്കുന്നത്. ഇതിനിടയിൽ ജമ്പ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കത് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നുണ്ട് കണ്ട. അങ്ങനെ മച്ചാന്മാരെ, നമ്മളുടെ നീണ്ടു നിന്ന റാഫ്റ്റിംഗ് തൽക്കാലത്തേക്ക് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
സെവൻ കിലോമീറ്റർ വന്നിട്ട് നമ്മളിപ്പോ റാഫ്റ്റ് നടത്തിയത് ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ഒന്നും പറയാനില്ല. പൊളിയാടാ.
പുള്ളി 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 പുള്ളി
യെസ്.
ബലി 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 ബലഹീനം
ബാഹുബലി സാഹു ബാഹുബലി ആരിന്നും ബാഹുബലി.
ഏ അവിടെ ഒരു നദി കൂടി വരുമ്പോ നമ്മൾ അടുത്ത പാട്ട് പാടണം. താഴ്മയായി ഒഴുകുന്ന ആ ശരി, അത് വരുന്നതായിരിക്കും ബാക്കി ഭാഗങ്ങള്.
ഒഴുകുന്ന നദികളിൽ പ്രസാദമേ.
Okay. Are you enjoy, huh?
Yes yes, very good.
You happy, you enjoy,
Yes, very good. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇക്കാ
ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. നമ്മളിതിക്ക് മുമ്പ് ഇങ്ങനത്തെ ഇത് ചെയ്യുന്നത് നമ്മൾ മണാലിയിലാണ് റിവർ റാഫ്റ്റിംഗ് ചെയ്യാറ്.
ആ
അപ്പൊ നല്ല ഐസ് വെള്ളത്തിലാണെങ്കിൽ ഇവിടെ വെള്ളത്തിന് തണുപ്പ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് വേറൊരു എക്സ്പീരിയൻസ് തന്നെ.
അടിപൊളി.
ഒന്നും
അങ്ങനെ നമ്മുടെ റാഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും എന്താ പറയാ, കുറേയൊക്കെ പേടിപ്പിക്കുന്ന രീതിയിലല്ല അല്ലേ?
അതെ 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 ശരിക്കും അതെ
പക്ഷെ അന്ന് അത്രയ്ക്ക് സേഫ് ആയിട്ടാണ് ചെയ്തത്. അതിനുശേഷം നമ്മളിതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കാണ്. നമുക്ക് ഈ ഒരു പാക്കേജിൽ തന്നെ ഉള്ളതാണ് ഫുഡൊക്കെ.
അതെ പാക്കേജിൽ ഉള്ളതാണ് ഫുഡ്.
ഉം അടിപൊളിയാട്ടോ. അത് ആദ്യം തന്നെ നമ്മൾ തൊമ്മിയും സൂപ്പർ എടുത്തിരിക്കുന്നത്. ഇത് കൂണൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ റൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, തണ്ണിമത്തനുണ്ട് കുറെ.
ഓംലേറ്റ് കുറേ സംഭവമാണ്. നോർമൽ ഫുഡ് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്.
അപ്പം ഇനി അപ്പം ഇനി ഫുഡ് അടി കഴിഞ്ഞിട്ട് അടുത്ത ആക്ടിവിറ്റീസിലേക്കൊക്കെ പോവും.
യെസ്.
അതുവരേക്കും ബൈ. അങ്ങനെ ദേ കുരങ്ങനെ കൊടുക്കാനുള്ള ഫുഡ് അല്ലെ സ്പെഷ്യൽ ഇവിടുത്തെ കണ്ട അങ്ങനെ കിറ്റിൽ കിറ്റിലാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് കുരങ്ങന്മാർക്ക് നമ്മൾ വയറിറച്ച് കൊടുക്കാൻ പോവാണ്. പല സ്ഥലങ്ങളിലും കുരങ്ങനെ അങ്ങനെ ഫീഡ് ചെയ്യാൻ പാടില്ല, പക്ഷെ ഇവിടെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇക്കാ ദേ വേണ്ട, കുരങ്ങനെ തീറ്റ കൊടുക്കാൻ വന്നിട്ട് പ്രാവുകളാട്ടാ കഴിക്കണത്. കഴിച്ചോടാ കഴിച്ചോ. അവിടെ വന്ന് പൂശാൻ നിൽക്കണ അതിൻ്റെ ഇടയിൽ. ഉണരൂ ഉപഭോക്താവേ ഉണരൂ. പ്രവീണേ നല്ല പ്രാവ്, ഇച്ചിരി ഉപ്പും ഇച്ചിരി
ആ
മുളകും ചെറുതായിട്ട്
മുളകും ചെറുതായിട്ട് തേച്ച് ചെറുതീയിൽ.
ചെറുതീയില്.
ഞാൻ ബാക്കി പറയുന്നില്ല.
അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ആഗ്രഹം തോന്നും, ഇനി പുറത്തൊക്കെ പോകുമ്പോൾ നമ്മള് വയനാടും അതിരപ്പള്ളിയൊക്കെ പോകുമ്പോൾ തീറ്റ ഒരിക്കലും ട്രൈ ചെയ്യരുത് നാട്ടില്. ഇവിടെ ഇതിങ്ങനെ കൊടുത്ത് കൊടുത്ത് അവർ ശീലിപ്പിച്ച് വെച്ചേക്കണതിന്റെ പേരിൽ, അതിനു വേണ്ടി വെച്ചേക്കണ ഏരിയ അതിന്റെ പേരിൽ മാത്രമാണ് പുറത്താണെങ്കിൽ അത് പ്രശ്നങ്ങളാണ് കേട്ടോ, ശ്രദ്ധിക്കണം.
ആ എല്ലാവരും വാ, ഫുഡ് കൊടുക്കാറായിട്ടുണ്ട്, ഫുഡ് കൊടുക്കാറായിട്ടുണ്ട്. ക്യാച്ച്.
പഴം വേണോ?
ഗൗരവത്തില്.
എന്നാ കഴിച്ചോ, തൊലി പൊളിച്ചരാ. ആ തൊലി പൊളിക്കാൻ നേരം തന്നെ ഇല്ലാന്ന് പറഞ്ഞ. എന്നാ എടാ തൊലി പൊളിക്കട്ടെടാ. ആ എന്നാ മുത്ത് കഴിച്ചോ. എന്നാ എന്നാ കച്ചോ. അമ്പാനെ എന്നെല്ലാവർക്കും ഇത്ര ബോധം. കഴിക്ക്. എന്നടാ.
എടാ ജിയോ, ഇപ്പഴാടാ നീ യഥാർത്ഥ കുരങ്ങനായത്.
അങ്ങനെ മച്ചാന്മാരെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എ ടി വിയും അതുപോലെ തന്നെ നമ്മുടെ റാഫ്റ്റിങ്ങും പിന്നെ നമ്മുടെ കുരങ്ങൂട്ടന്മാർക്ക് ഫുഡ് കൊടുത്തതൊക്കെ? അപ്പോൾ ഒന്നുകൂടി പറയാനുണ്ട്, നമ്മുടെ കുരങ്ങൂട്ടന്മാർക്കൊന്നും നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഫുഡൊന്നും കൊടുക്കരുത്, തെറ്റാണ്. ഇത് തായ്ലൻഡിൽ അവർ ട്രെയിൻ ചെയ്തേക്കണാണ്, ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുരങ്ങന്മാർക്കാണ് നമ്മൾ ഫുഡ് കൊടുത്തത്. അതുപോലെ തന്നെ റാഫ്റ്റിംഗ് ഒക്കെ ഒരു രക്ഷയില്ലാട്ടാ, എന്താ പറയാ, ശരിക്കൊരു അഡ്വഞ്ചർ, ഒരു ഏഴ് കിലോമീറ്റർ പാറി പറന്ന് നടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നമ്മളുടെ തായ്ലൻഡിലെ കാഴ്ചകളിൽ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് നേരായി. അപ്പോൾ ഫുക്കറ്റിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു റാഫ്റ്റിങ്ങും അതുപോലെ അഡ്വഞ്ചർ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയത്. അപ്പോൾ നമ്മുടെ കൂടെ ഹാരിസൊക്കെ ഉണ്ടായിരുന്നു. ഹാരിസൊക്കെ റോയൽ സ്കൈ ഹോളിഡേയ്സിൻ്റെ ഒപ്പമാണ് നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കട ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ എം ഫോർ ടെക്കിൽ വരാത്ത വെറൈറ്റി പല വീഡിയോസും ഈ കട ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ, ഈജിപ്ത് തുടങ്ങിയ ഒരുപാട് ഒട്ടനവധി രാജ്യങ്ങളിലേക്കുള്ള അടിപൊളി ടൂർ പാക്കേജസ്, റോയൽ സ്കൈ ഹോളിഡേയ്സിന്റെ ടൂർ പാക്കേജസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിന്റെ കോൺടാക്ട് ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മച്ചാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്താ പറയാ, നാളെ ഇതിൽ നല്ല കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ക്യാമറ മച്ചൻ പ്രവീൺ അതുപോലെ ഹാരിസക്കയ്ക്കൊപ്പം it's me Jio Joseph signing out.